ഇന്നത്തെ എൻ്റെ റെസിപ്പി beef stew ആണ്. അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടൊരു സ്റ്റൂ ആയത്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കണേ. കൊതിയൂറും ടേസ്റ്റിയുള്ള ഈ beef stew ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന 1/2 കിലോ ബീഫാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ വലിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്യാനേ, അല്ലേ ഇത് പൊടിഞ്ഞു പോകും വെന്ത് കഴിയുമ്പോഴത്തേക്ക്. സ്റ്റൂവിന് ശകലം വലിപ്പമുള്ളതല്ലേ നല്ലത്. ഇതിനി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള ചേരുവകൾ ഓരോന്നായിട്ട് നമുക്ക് എടുക്കാവേ. 2 വലിയ പൊട്ടറ്റോയും ഒരു ക്യാരറ്റും ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം.
മീഡിയം സൈസിലെ 3 സവോള സ്ലൈസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നെയ്ക്കകത്താണ് ഇത് വാട്ടിയെടുക്കുന്നത്. സ്റ്റൂവിന് ടേസ്റ്റ് കൂടാനാണ് നെയ്യ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് വഴണ്ട് വരുന്ന സമയത്ത് തന്നെ വലിയൊരു ഇഞ്ചി നീളത്തി അരിഞ്ഞത് ഒരു കഷ്ണം മതിയേ. പിന്നെ 3-4 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 4 കഷ്ണം, എന്നിട്ട് നീളത്തിൽ കീറിയെടുക്കുക. അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാവേ.
ഉള്ളി ഇപ്പം നല്ല മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കാനുള്ള മുളകാണ്. പച്ചമുളക് നീളത്തിൽ കീറിയത്. അത് നല്ല എരിയുള്ള പച്ചമുളക് മാത്രം മതി. മുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നേ ഇല്ലേ. എന്നിട്ട് നല്ല ഇളക്കി കൊടുത്തിട്ട് 1 സ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് പൊടി 1.5 സ്പൂൺ വരെയാകാം കേട്ടോ. 2.5 ടീസ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത്. ഇനി പൊടിച്ച ഗരം മസാല അത് 1 സ്പൂൺ നിറയെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. കിഴങ്ങ് നേരത്തെ വേവിച്ചെടുത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് ഈ വഴറ്റിയ മസാലയിലേക്കിട്ട് ഒന്നുകൂടി ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ബീഫാണ്. ബീഫ് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് വേവിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇതിന് ചേർക്കുകയില്ല കേട്ടോ. സ്റ്റൂവിന് വെള്ള കളറല്ലേ, അതുകൊണ്ട് മസാലയും കുരുമുളക് പൊടിയും ചേർത്താണ് ഈ ബീഫ് വേവിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ടാം പാല് ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്നുകൂടി ഇത് കുക്കാകുന്നിടം വരെ വെയിറ്റ് ചെയ്യാവേ. ഈ സമയത്ത് ഞാൻ കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം എല്ലാം മൂപ്പിച്ചതാണ് നെയ്ക്കകത്ത്. അതാണ് ഈ സമയത്ത് ചേർക്കുന്നത്. അല്ലേ നമ്മൾ സവോള വഴട്ടുന്നതിൻ്റെ കൂടെ അതിട്ട് കൊടുത്തേച്ചാൽ മതിയേ. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കാവേ.
സ്റ്റൂ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയ സമയമായപ്പോഴത്തേക്ക് ഞാൻ ഒന്നുകൂടി തുറന്നതിന് ശേഷം ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടി ഇളക്കിയതാണ്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇത് തുറന്നിട്ട് ഒരു അര സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണേലും വിനെഗർ ചേർക്കാം, അല്ലെങ്കിൽ ഇറച്ചി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്തും ചേർക്കാവേ. എടുത്തു വച്ചിരിക്കുന്ന കട്ടിയുള്ള ഒന്നാം പാലിലേക്ക് 1 സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കോൺഫ്ലോർ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കറി ഇപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് ഈ പാൽ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്യണം അപ്പോഴത്തേക്ക്. ഇനി ഇത് ചേർക്കുമ്പോഴത്തേക്ക് തന്നെ ഈ കറി നല്ല കുറുകി കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു സ്റ്റൂ ആയത് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി ചെറു ചൂടി ഇരുന്നതൊന്ന് വറ്റിക്കിട്ടിക്കോളും. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് നട്ട്സുകളൊക്കെ വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 4 എണ്ണം വട്ടത്തിൽ അരിഞ്ഞെടുത്തത് ആദ്യം നമുക്ക് ചേർക്കാം. എന്നിട്ട് ഒന്ന് മൂത്ത് വരുന്ന പാകമാകുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് മുന്തിരി, കശുവണ്ടി അതൊക്കെ എത്ര വേണേലും ചേർക്കാം. കുറച്ച് കറിവേപ്പില. എന്നിട്ടിത് നല്ല മൂപ്പിക്കാം. ഇത് മൂത്തതിന് ശേഷം നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഈ താളിപ്പുണ്ടല്ലോ, ഇതാണ് കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. ആദ്യം ഈ കാഷ്യൂ ഒക്കെ ഇട്ടെങ്കിൽ അത്ര ടേസ്റ്റ് വരികയില്ല. ഞാൻ അതുകൊണ്ട് അവസാനം ഇത് വറുത്തിടുന്നത്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ പാലപ്പത്തിനോ പത്തിരിക്കോ ഇഷ്ടമുള്ള ഏത് സാധനത്തിൻ്റെ കൂടെ വേണേലും കൂട്ടി കഴിക്കാം. ഞാനിവിടെ അപ്പമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെയുള്ള നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇത്. വളരെ വേഗത്തിലും ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായമൊക്കെ അറിയിക്കണേ. ഇനി ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.